തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന് പരാതി. Idukki ജില്ലയിലെ കട്ടപ്പന നഗരസഭയിലും നെടുങ്കണ്ടം പഞ്ചായത്തിലുമാണ് പരാതിയുമായി ജനങ്ങൾ രംഗത്ത് വന്നത്. കട്ടപ്പനയിൽ പണം വാങ്ങിയിട്ടും പ്ലാസ്റ്റിക് വസ്തുക്കൾ ശേഖരിച്ചില്ല എന്നും നെടുങ്കണ്ടത്ത് വീടുകളിൽ നിന്ന് ശേഖരിച്ച പ്ലാസ്റ്റിക് വസ്തുക്കൾ റോഡരികിൽ കൂട്ടിയിട്ടെന്നുമാണ് പരാതി.
നെടുങ്കണ്ടം പഞ്ചായത്തിലെ വിവിധയിടങ്ങളിലാണ് വീടുകളിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് വസ്തുക്കൾ റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്നതായി പരാതി ഉയർന്നത്. ഇതന്വേഷിക്കാനായി നെടുങ്കണ്ടം മുതൽ പച്ചടി വരെ റിപ്പോർട്ടർ സംഘം യാത്ര ചെയ്തു. കണ്ട ദൃശ്യങ്ങൾ ഇതാണ്. പത്തോളം ഇടങ്ങളിലാണ് പ്ലാസ്റ്റിക് വസ്തുക്കൾ ചാക്കുകളിൽ കെട്ടിവെച്ചിരിക്കുന്നത്.
ഇത് വീടിൽ നിന്ന് 50 രൂപ വെച്ച് കൊടുത്താണ് അവർ വാങ്ങിക്കുന്നത്. ഇത് കൊണ്ട് കൂട്ടിയിടുന്നു. കുറച്ച് കഴിയുമ്പോൾ ഈ വഴി സൈഡിൽ കിടന്ന് ഇത് ചപ്പും കയറി പട്ടിയും വലിച്ച് ഇത് പൊതുശല്യമായിട്ട് മാറിയിരിക്കുകയാണ്.
കട്ടപ്പന നഗരസഭയിലെ 21-ാം വാർഡിൽ പണം വാങ്ങിയിട്ടും പ്ലാസ്റ്റിക് വസ്തുക്കൾ ശേഖരിക്കുന്നില്ലെന്നാണ് വീട്ടമ്മമാർ ഉൾപ്പെടെ പറയുന്നത്.
അവർ കറക്റ്റായിട്ട് ക്യാഷ് കൈപ്പറ്റി സൈൻ ചെയ്ത് റെസ്പോൺസിബിലിറ്റി ആദ്യം സൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ അവർ സേവനങ്ങളൊന്നും തരുന്നില്ല.
പിള്ളേരുള്ള വീടാണ്. അപ്പോൾ പിള്ളേർ ചോക്ലേറ്റൊക്കെ തിന്നിട്ട് അത് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് മാറ്റി വെക്കാറുണ്ട്. മാറ്റി വെച്ചിട്ട് അത് നിങ്ങളങ്ങ് കത്തിച്ച് കളഞ്ഞേക്കുന്നതാന്ന് പറയുന്നത്. എന്നാൽ പിന്നെ ഇവർക്കിത് കൊടുക്കേണ്ട കാര്യമില്ല.
ഈ വർഷം എടുത്തിട്ടേ ഇല്ല. ഏപ്രിൽ മാസമായപ്പോൾ ഞാൻ കൗൺസിലറെ വിളിച്ച് ഇതുപോലെ കംപ്ലയിൻറ്റ് ചെയ്തു, ഇവർ പൈസ വാങ്ങിക്കൊണ്ട് പോയി സാധനം എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം കൗൺസിലർ പറഞ്ഞത് അതിൻ്റെ അകത്ത് വേസ്റ്റ് ആയിരുന്നു, കുറച്ച് മഴവെള്ളം അതിൻ്റെ അകത്ത് വീണിട്ടുണ്ടെന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് യാതൊരു വേസ്റ്റും വേറെ ഇല്ല.
ഇവിടെ തരം തിരിച്ച് വെക്കാൻ പറഞ്ഞു. ഇവർ പോയിട്ട് തിരിച്ച് വരുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പൈസ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. പക്ഷെ നമുക്കത് എടുത്തില്ല അവർ.
എന്നാൽ ഭക്ഷണാവശിഷ്ടമുള്ള മാലിന്യമാണ് ശേഖരിക്കാത്തതെന്ന് കട്ടപ്പന നഗരസഭയും കൃത്യസമയത്ത് പ്ലാസ്റ്റിക് വസ്തുക്കൾ നീക്കം ചെയ്യുന്നുണ്ടെന്ന് നെടുങ്കണ്ടം പഞ്ചായത്തും പ്രതികരിച്ചു. നമ്മുടെയൊക്കെ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന കുപ്പികളും കവറുകളും ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് വസ്തുക്കൾ ഇങ്ങനെ വഴിയോരങ്ങളിൽ കൂട്ടിയിടുകയാണ്. ഇത് നെടുങ്കണ്ടം പഞ്ചായത്തിലെ മാത്രം അവസ്ഥയല്ല, സംസ്ഥാനത്തെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിലവിൽ നടക്കുന്ന ഒരു സംഭവം കൂടിയാണ്. പൈസ വാങ്ങാൻ കാണിക്കുന്ന ആർജവം ഇതൊക്കെ സംസ്കരിക്കാനും കാണിക്കണമെന്നാണ് നമുക്ക് പറയുവാനുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Rahul Suresh, in reporter, Idukki.